तस्मै श्रीगुरवे नमः।
ഭഗവാന്റെ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥിയോട് അയാളുടെ ബന്ധു പറഞ്ഞു, ഇനി നീ ഭഗവാന്റെ കോളേജിൽ പഠിക്കാൻ പോവുകയാണ്. ഒരു കാര്യം സദാ ഓർക്കണം, ചെയ്യണം. എപ്പോഴും സ്വാമിയുടെ പാദങ്ങളെ ശ്രദ്ധിക്കുക. കാരണം ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഭാരവും ആ തൃപ്പാദത്തിലാണ്. ആ പാദം കിട്ടുക അത്ര എളുപ്പമല്ല. ആ തൃപ്പാദത്തിൽ നോക്കുക, മനം ഏകാഗ്രമാക്കുക. ഇതത്ര നിസ്സാര കാര്യവുമല്ല. ആ വിദ്യാർത്ഥി ദർശന സമയം മുഴുവനും ഭഗവാന്റെ പാദങ്ങൾ നോക്കിയിരിക്കാൻ തുടങ്ങി. ഒരു ദിവസം സ്വാമി ചോദിച്ചു, നിനക്കെന്ത് പറ്റി? വിദ്യാർത്ഥി പറഞ്ഞു, സ്വാമി, ഞാൻ ആ തൃപ്പാദങ്ങൾ ശ്രദ്ധിക്കുകയാണ്. ഭഗവാൻ തിരക്കി, എന്താ അതിന് കാരണം? അയാൾ തന്റെ ബന്ധു പറഞ്ഞതൊക്കെ ഭഗവാനോട് വിവരിച്ചു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് സ്വാമി അരുളി, നിന്റെ ബന്ധു ഒരു വിഡ്ഢി, നീയാകട്ടെ പമ്പര വിഡ്ഢിയും. നോക്കൂ, പാദം മാത്രമല്ല, ഈ ശരീരത്തിന്റെ ഓരോ ഇഞ്ചും പാദം മുതൽ ശിരസ് വരെ അതിദിവ്യമാണ്, അമൂല്യമാണ്. അതിനാൽ എന്നെ പൂർണ്ണമായി ദർശിക്കുക. ഉടൻ വിദ്യാർത്ഥി ഭഗവാനോട് ചോദിച്ചു, മാനസഭജരി ഗുരുചരണം എന്നല്ലേ സ്വാമി ആദ്യം പാടിയത്? ഭഗവാൻ അരുളി, ധ്യാനവേളയിൽ എന്റെ പാദവും ദർശനവേളയിൽ എന്നെ പൂർണ്ണമായും നീ കാണുക. ജയ് സായിരാം.